Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകനെ അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിക്കേൽ സ്റ്റെയർ എന്നു പേരുള്ള സ്വീഡിഷ് പരിശീലകനാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ആശാനായി ഇനി എത്താൻ പോകുന്നത്. ഈ ഒരു സ്വീഡിഷ് പരിശീലകനെ കൂടുതൽ അടുത്തറിയുന്നൊരു വീഡിയോയും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനലും ചാനലിൻ്റെ വീഡിയോസുകളുമെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. നിക്കേൽ സ്റ്റെയർ എന്നു പേരുള്ള നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായ ഒരു സ്വീഡിഷ് പരിശീലകന് അദ്ദേഹത്തിൻ്റെ കരിയറിൽ നാനൂറോളം മത്സരങ്ങൾ പരിശീലകനായി ചുമതലയേറ്റുകൊണ്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. എന്നാൽ സ്ഥിരം ബ്ലാസ്റ്റേഴ്സിൽ ഇവാൻ ആശാൻ പരീക്ഷിക്കുന്ന ഫോർ ഫോർ ടു എന്നൊരു ഫോർമേഷനിൽ നിന്നും ത്രീ ഫോർ ത്രീ എന്നൊരു ഫോർമേഷനാണ് ഈ ഒരു സ്വീഡിഷ് പരിശീലകൻ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ കിരീടത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കരിയറിൽ നാനൂറോളം മത്സരങ്ങൾ പരിശീലകനായി ചുമതലയേറ്റപ്പോൾ ഇതിൽ നാലോളം വ്യത്യസ്ത കിരീടങ്ങൾ അദ്ദേഹം ചൂടിയിട്ടുണ്ട്. മാത്രമല്ല, ഏഷ്യയിലെ തന്നെ മൂന്നാമത്തെ രാജ്യത്താണ് അദ്ദേഹം ഇപ്പോൾ പരിശീലകനായി എത്താൻ പോകുന്നത്. മുൻപ് ഏഷ്യയിൽ പരിശീലിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഏതായാലും നാനൂറോളം മത്സരങ്ങൾ പരിശീലകനായി ചുമതലയേറ്റിട്ടുള്ള ഇദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളമാണ് വിന്നിംഗ് പേഴ്സൻറ്റേജ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, രണ്ടു വർഷത്തെ കരാറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള കരാറിലാണ് ഈ ഒരു സ്വീഡിഷ് പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുമുള്ളത്. ഏതായാലും ഈ ഒരു പരിശീലകന് ബ്ലാസ്റ്റേഴ്സിൽ കിരീടങ്ങൾ ചൂടാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇദ്ദേഹത്തിൻ്റെ സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിലെത്താൻ സാധിച്ചതിൽ ഇദ്ദേഹം വളരെ ഹാപ്പിയാണെന്നും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു പരിശീലകനെ സ്വന്തമാക്കാൻ സാധിച്ചതിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എസ് ടി കരോളിസും ഹാപ്പിയാണെന്നും വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെന്ന നിലയിൽ ഒരു പരിശീലകനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.